അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പിന്റെ റെസിപ്പിയാണ്. സൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സൂപ്പുകളിലൊക്കെ പ്രധാനപ്പെട്ട ഐറ്റാണ് നമ്മുടെ ആട്ടിൻ സൂപ്പ്, മട്ടൻ സൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സൂപ്പാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഈ ഒരു ആട്ടിൻ സൂപ്പിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള സൂപ്പാണ് ആട്ടിൻ സൂപ്പ്. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. ഈ ഒരു സൂപ്പ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതിലേക്കായിട്ടുള്ള കഷ്ണങ്ങൾ എടുക്കുമ്പോൾ എല്ലാണ് കൂടുതൽ എടുക്കേണ്ടത്. മീറ്റിനേക്കാൾ കൂടുതൽ എല്ലാണ് വേണ്ടത്. നമ്മളിത് വാങ്ങിക്കുന്ന സമയത്ത് സൂപ്പിനായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവരതിനായിട്ടുള്ള പീസായിട്ട് കട്ട് ചെയ്ത് തന്നോളും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ് ഇത്. ഇതിനി നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഇതുപോലുള്ള നോൺ വെജ് ഐറ്റംസൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ടാവില്ല. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയുള്ള സ്മെല്ലും ടേസ്റ്റും ഒന്നുമില്ലാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു നോൺ വെജ് ഐറ്റംസ് കഴിക്കാം കേട്ടോ. മട്ടൺ ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, ഫിഷ്, ചിക്കൻ ഇതൊക്കെ ഇതുപോലെ വിനെഗർ ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വിനാഗിരി ഒഴിച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ കുക്കറിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മട്ടനൊക്കെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതിൽ നല്ലത് ഇതുപോലെ വലുപ്പത്തിൽ തന്നെ സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് വലുപ്പത്തിലെടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു 10-15 അല്ലി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇവ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, ഒരു ബേ ലീഫ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3-4 ഗ്രാമ്പു, ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സൂപ്പിൽ പ്രധാനമായിട്ടും വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. എരിവോട് കൂടിയിട്ടാണ് ഈ ഒരു ആട്ടിൻ സൂപ്പ് കഴിക്കാൻ ടേസ്റ്റ്. പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്ന സമയത്ത് ഒരുപാട് പൊടിഞ്ഞിട്ടല്ലാതെ തരികളോട് കൂടിയിട്ടുള്ള പൊടിയെടുക്കുക, അതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് 2 തരം ജീരകം, നമ്മുടെ നല്ല ജീരകവും പെരുംജീരകവും ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് സൂപ്പിന് കുറച്ച് കൂടുതൽ വെള്ളം വേണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് നമ്മുടെ മുഴുവൻ മല്ലി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുക. പിന്നെ വേവിക്കുന്ന സമയത്ത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ടൊരു 5-6 വിസിൽ, അപ്പോഴേക്കും നമുക്ക് ഈ ഒരു മട്ടൻ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളേ.
ഇനി 5-6 വിസിലിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ആ ഒരു വിസിൽ പോവാനായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പരുവായിട്ടുണ്ടാവുക. ഇനി ഇതിൽ നമുക്കൊന്നങ്ങ് താളിച്ച് വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ടിട്ടൊന്നങ്ങ് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കല്ലാതെ നമ്മൾ ആ ഒരു കുക്കറിലോട്ട് അങ്ങനെ തന്നെ മല്ലിയില ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കുക്കറിൽ ആ ഒരു സൂപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്നുകൂടി ഒന്ന് സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലോണം മിക്സാക്കി ഒന്ന് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോട് കൂടെ തന്നെ ഈ ഒരു സൂപ്പ് സെർവ് ചെയ്യുക. ഈ ഒരു ആട്ടിൻ സൂപ്പ് എന്ന് മാത്രമല്ല, ഏത് സൂപ്പാണെങ്കിലും ചൂടോട് കൂടെ കഴിക്കുമ്പോഴായിരിക്കും കറക്റ്റ് ആ ഒരു എഫക്റ്റ് കിട്ടുക. നമുക്ക് പനിയോ കഫക്കെട്ടോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ചൂടോട് കൂടെ ഒരു സൂപ്പ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മെഡിസിനാണ് സൂപ്പ്. അപ്പോൾ ആ ഒരു സമയത്ത് ആട്ടിൻ സൂപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ബെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ആട്ടിൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും മട്ടൻ സൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.